കിഴുവിലം ഗ്രാമപഞ്ചായത്തിലെ GVRM UPS Nagarukavu Puliyurkonam റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. കിഴുവിലം ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് മെമ്പർ പ്രസന്നയുടെ അധ്യക്ഷതയിൽ റേഷൻ കട ജംഗ്ഷനിൽ ചേർന്ന പരിപാടി chirainkeezhu നിയോജകമണ്ഡലം MLA V Sasi ഉദ്ഘാടനം നിർവഹിച്ചു.
സൊസൈറ്റി ജംഗ്ഷൻ വരെ ഉള്ള റോഡ് നിർമ്മാണത്തിന് നമ്മുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ പ്രസന്ന ആവശ്യപ്പെട്ട പ്രകാരം 45 ലക്ഷം രൂപ നമ്മൾ അനുവദിച്ചു. ആ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനമാണ് ഇപ്പോൾ നമ്മൾ നിർവഹിച്ചത്. ഇതിന്റെ കരാറെടുത്ത കോൺട്രാക്ടർ ഇവിടെയുണ്ട്. നമ്മുടെ ആഗ്രഹം എത്രയും പെട്ടെന്ന് ഈ നിർമ്മാണം പൂർത്തിയാക്കണം. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ കൂടി അവസരം സൃഷ്ടിച്ചു തരണമെന്നാണ് എനിക്ക് കോൺട്രാക്ടറോട് പറയാനുള്ളത്. നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള നിരവധി വികസന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയിൽ നമ്മുടെ കിഴുവിലം ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കിയിട്ടുള്ളത്. റോഡുകളുടെ നിർമ്മാണമായാലും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്ന കാര്യത്തിലും ജനക്ഷേമപരമായിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങൾ ഏറ്റവും നടപ്പാക്കുന്നതിലൊക്കെ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ച ഒരു ഗ്രാമപഞ്ചായത്താണ് കിഴുവിലം ഗ്രാമപഞ്ചായത്ത്. ഇന്ന് നമ്മൾ ഇതിനു കഴിഞ്ഞാൽ മറ്റൊരു റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയതിന്റെ ഉദ്ഘാടന കർമ്മം കൂടി കിഴുവിലം ഗ്രാമപഞ്ചായത്ത് തന്നെ ഇപ്പോൾ നിർവഹിക്കാൻ പോവുകയാണ്. ആ രീതിയിൽ കഴിയുന്നത്ര റോഡുകൾ സഞ്ചാരയോഗ്യമാക്കാൻ ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. അവർ പഞ്ചായത്തിന്റെ ഫണ്ടിന് പുറമെ MLAയുടെയും അതുപോലെ ജില്ലാ പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഒക്കെ ഫണ്ട് സമാഹരിച്ച് നമ്മുടെ പഞ്ചായത്തിലുള്ള എല്ലാ കഴിയുന്നത്ര റോഡുകൾ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഒക്കെ ഏറ്റെടുത്ത് ഭംഗിയായി നിർവഹിച്ചു എന്നാണ് ഈ സന്ദർഭത്തിൽ ചൂണ്ടിക്കാണിക്കാനുള്ളത്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കാതെ ഇതിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചതായിരിക്കും കൂടി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
കിഴുവിലം ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് മെമ്പറും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ വിനീത, ഏരിയ കമ്മിറ്റി അംഗം വേണുഗോപാലൻ നായർ, ലോക്കൽ കമ്മിറ്റി അംഗം പ്രദീപ്, ബ്രാഞ്ച് അംഗങ്ങളായ സുരേഷ്, സുനിൽ, സാജൻ, വേണു നായർ, സുനിൽ, വനജാംബിക, സിന്ധു രാജശേഖരൻ, കാട്ടുംപുറം ബ്രാഞ്ച് സെക്രട്ടറി ഗോപകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.